തലേദിവസം കൊച്ചിയിലെ ആന്റണി പെരുമ്പാവൂരിന്റെ വീട്ടിലെ പിറന്നാൾ ആഘോഷം കഴിഞ്ഞ് ലാലേട്ടൻ നേരെ പോയത് വിമാനത്താവളത്തിലേക്കാണ്. വിമാനം കയറി അവിടെ നിന്നും തായ്ലൻഡിലേക്കും. അവിടെ അദ്ദേഹം എത്തുന്നതും കാത്തിരിക്കുകയായിരുന്നു ഭാര്യ സുചിത്രയും രണ്ട് മക്കളും. അവിടുത്തെ ഫ്ളാറ്റിലായിരുന്നു ലാലേട്ടന്റെ അറുപത്തിനാലാം പിറന്നാൾ ആഘോഷം ഒരുക്കിയത്. വൈറ്റ് കേക്കിനു മുകളിൽ ഡാർക്ക് ചോക്ലേറ്റ് തൂവി സ്ട്രോബെറിയും മിൽക്ക് ചോക്ലേറ്റ് ബാറും റാഫെലോ വൈറ്റ് ചോക്ലേറ്റും വച്ച് അലങ്കരിച്ച ഒരു കുഞ്ഞു കേക്കാണ് Suchitra തന്റെ പ്രിയപ്പെട്ടവനായി ഒരുക്കിയത്. വൈറ്റ് പ്ലേറ്റിൽ വച്ചു കൊടുത്ത ഈ കേക്ക് സന്തോഷത്തോടെയാണ് mohanlal ഏറ്റുവാങ്ങുന്നത്. അച്ഛനും അമ്മയ്ക്കും തൊട്ടരികെ മക്കളായ പ്രണവും വിസ്മയയുമുണ്ട്. അച്ഛനെയും അനുജത്തിയെയും ചേർത്ത് പിടിച്ച് അവരുടെ തോളിൽ കൈയിട്ടാണ് pranav നിൽക്കുന്നത്. ലാലേട്ടന്റെ അടുത്ത സുഹൃത്തും ബിസിനസ്സുകാരനുമായ സമീർ ഹംസയും താരകുടുംബത്തിനൊപ്പം ഈ ഫ്ളാറ്റിൽ ഉണ്ടായിരുന്നു. കിച്ചണിൽ വെച്ച് ലാലേട്ടന്റെ വായിൽ സമീർ ഹംസ കേക്ക് വെച്ചു കൊടുക്കുന്നതും ചിത്രത്തിൽ കാണാം. ഈ വിശേഷ ദിനത്തിൽ എനിക്കൊരു സഹോദരൻ എന്നതിലുപരി ഒരു ഉപദേഷ്ടാവും സുഹൃത്തും വഴികാട്ടിയുമായതിന് നന്ദി പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു. കലാജീവിതത്തോടുള്ള നിങ്ങളുടെ സമർപ്പണവും ജീവിതത്തോടുള്ള നിങ്ങളുടെ അഭിനിവേശവും ഞാൻ അഭിനന്ദിക്കുകയും ആഗ്രഹിക്കുകയും ചെയ്യുന്ന ഗുണങ്ങളാണ്. സ്നേഹത്തിന്റെയും സന്തോഷത്തിന്റെയും മറക്കാനാകാത്ത ഓർമ്മകൾ ഒരുമിച്ച് സൃഷ്ടിക്കുന്നതിന്റെയും മറ്റൊരു വർഷം കൂടി ഇതാ വരികയാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് സമീർ ഹംസ mohanlal ഇന് പിറന്നാൾ ആശംസകൾ കുറിച്ചത്. അതോടൊപ്പം മകൾ വിസ്മയയും അച്ഛന് പിറന്നാൾ ആശംസകൾ നേർന്നുള്ള ചിത്രങ്ങൾ പങ്കുവച്ചിട്ടുണ്ട്. മനോഹരമായ ഒരു ദിവസം, ഹാപ്പി ബർത്ത്ഡേ അച്ഛാ, we love you എന്നാണ് vismaya കുറിച്ചത്. അച്ഛനും അമ്മയും മക്കളുമടങ്ങുന്ന വളരെ ലളിതവും മനോഹരവുമായ ഒരു പിറന്നാൾ ആഘോഷം കൂടിയായിരുന്നു ഇത് എന്ന് ചിത്രങ്ങളിൽ നിന്നും വ്യക്തമാണ്. അത്രയും സന്തോഷം നാലുപേരുടെയും മുഖത്ത് കാണാം. അച്ഛനെയും പെങ്ങളെയും ചേർത്ത് പിടിച്ച് മകൻ pranav mohanlal ഉം കേക്കുമായി എത്തിയ സുചിത്രയെയും ചിത്രത്തിൽ കണ്ടതോടെ മണിക്കൂറുകളായി ആരാധകർ ചികഞ്ഞുകൊണ്ടിരുന്ന വാർത്തകൾക്ക് കൂടിയാണ് അവസാനമായത്. മറ്റൊരു ചിത്രം നാലുപേരും ഒന്നിച്ചെടുത്ത ഒരു സെൽഫിയാണ്. രാത്രി ഏറെ വൈകിയാണ് ഈ ഫോട്ടോ എടുത്തതും അത് പോസ്റ്റ് ചെയ്തതും. പതിനൊന്നര മണിക്കെടുത്ത ചിത്രമാണെന്നും ഫോട്ടോയിൽ മെൻഷൻ ചെയ്തിട്ടുണ്ട്. കുറെ കാലങ്ങൾക്ക് ശേഷമാണ് mohanlal ഇന്റെ കുടുംബത്തിന്റെ ഒരു ഗ്രൂപ്പ് ഫോട്ടോ പുറത്തുവരുന്നത്. വിവാഹ വാർഷികത്തിനെല്ലാം ഭാര്യയ്ക്കൊപ്പമുള്ള ചിത്രങ്ങൾ ലാൽ പങ്കുവച്ചിരുന്നു. മക്കളുടെ ജന്മദിനത്തിൽ സിംഗിൾ ഫോട്ടോകൾ മാത്രമാണ്. യാത്രകൾ ഏറെ ഇഷ്ടപ്പെടുന്ന പ്രണവും വിസ്മയും വീട്ടിലെത്തിയാൽ ഷൂട്ടിംഗ് തിരക്കിലായ അച്ഛൻ അവിടെ ഉണ്ടാവണമെന്നില്ല. എന്നാൽ നാലുപേരും ഒന്നിച്ചുള്ള നിമിഷങ്ങൾ ഏറ്റവും മനോഹരമാക്കാൻ ശ്രമിക്കാറുണ്ട് എന്ന് സുചിത്രയും mohanlal ഉം പറഞ്ഞിട്ടുമുണ്ട്. അതേസമയം കുടുംബത്തിനൊപ്പമുള്ള അവധി ദിനാഘോഷങ്ങൾക്കാണ് ലാലേട്ടൻ ഇനിയുള്ള കുറച്ചു ദിവസങ്ങൾ മാറ്റിവച്ചിരിക്കുന്നത്. Bigg Boss ഇന്റെ അടുത്ത സീസൺ ഉടൻ തന്നെ ആരംഭിക്കാനിരിക്കെ അതിനു മുന്നേ കുടുംബത്തിനൊപ്പം ആഘോഷമാക്കാനാണ് ഷൂട്ടിങ്ങുകളെല്ലാം പൂർത്തിയാക്കി തായ്ലൻഡിലേക്കുള്ള യാത്ര പ്ലാൻ ചെയ്തത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.